എല്ലാവർക്കും നമസ്കാരം എനിക്ക് ഒരേ സമയം വലിയ സന്തോഷവും എന്നാൽ അതോടൊപ്പം വലിയ ദുഃഖവും നഷ്ടബോധവും തോന്നുന്നുണ്ട് ഫെഫ്ക എം ജി ടിവിയുടെ ആരംഭഘട്ടം മുതൽ നടന്ന വലുതും ചെറുതുമായ എല്ലാ മീറ്റിങ്ങുകൾക്കും എനിക്ക് നിങ്ങളോടൊപ്പം ഉണ്ടാവാനും നിങ്ങളെ അടുത്തു നിന്ന് കാണുവാനും കേൾക്കുവാനും നിങ്ങളോട് സംസാരിക്കുവാനും സാധിച്ചിട്ടുണ്ട് പക്ഷേ ഇന്ന് ഏറെ ദൂരത്തിരുന്ന് നിങ്ങളോട് ഇങ്ങനെ സമ്മതിക്കേണ്ടി വരുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് നിങ്ങളെൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ് സഹോദരങ്ങളാണ് അപ്പം നിങ്ങളോട് എൻ്റെ വിഷമതകളെക്കുറിച്ച് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഞാൻ ശാരീരികമായി അങ്ങേയറ്റം പ്രയാസം നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി എനിക്ക് നിരന്തരം ശ്വാസതടസ്സവും പനിയും നെഞ്ചിലെ കഫക്കെട്ടും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ അനുഭവപ്പെടുന്ന ഘട്ടത്തിൽ ചികിത്സ തേടും അതൊന്ന് ശമനം വരുമ്പോൾ നമ്മൾ ദൈനംദിനമായ കാര്യങ്ങളിലേക്ക് കടക്കും പക്ഷെ പിന്നെയും ആ രോഗം ആവർത്തിച്ചുണ്ടാവും അങ്ങനെ ഏതാണ്ട് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ രോഗം വലിയ തീവ്രത പ്രാപിക്കുകയും എറണാകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഞാൻ ചികിത്സ ചെയ്യുകയും ചെയ്തു പരിശോധനയിൽ അവർ കണ്ടെത്തിയത് രോഗ കാരണമായി ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിരുന്ന ഒരു ബാക്ടീരിയ ഉണ്ടെന്നാണ് അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ ഏഴെട്ട് ദിവസം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു ഞാൻ മിനിഞ്ഞാന്നാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നത് ഇപ്പോഴും ശക്തിയേറിയ ആൻറ്റിബയോട്ടിക്കുകളുടെ സഹായത്തോടെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് അപ്പോൾ ആശുപത്രിയിൽ നിന്ന് എന്നെ പറഞ്ഞയച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് വോയിസ് വെസ്റ്റ് അധികം സംസാരിക്കരുത് എന്നാണ് എന്നിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒട്ടും ഒഴിവാക്കാനാവാത്ത ഒരു മീറ്റിങ്ങിൽ ഇന്നലെ എനിക്ക് പങ്കെടുക്കേണ്ടി വന്നു അപ്പോൾ അതുകൂടി കഴിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഉണ്ട് സംസാരിക്കാനൊക്കെ ഇത് ഞാൻ ഇത്രയും സമയമെടുത്ത് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളോടൊപ്പം ഉണ്ടാകാത്തതിൻ്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കി നിങ്ങൾ എൻ്റെ അസാന്നിധ്യം പൊറുക്കുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട് ഫെഫ്ക എൻ ഡി ടി വിയുടെ രണ്ടാമത്തെ വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത് പുതിയൊരു ഭരണസമിതിയും ും ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി അനവധി സാങ്കേതിക പ്രവർത്തകർക്കും തൊഴിലാളികൾക്കും അസംഘടിതമായ ഒരു തൊഴിൽ മേഖലയിൽ നിരന്തരം ചൂഷണത്തിന് വിധേയമായി പ്രവർത്തിക്കേണ്ടി വരുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അതിൻ്റെ എല്ലാ തീഷ്ണതയോടുകൂടിയും നേരിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഷെഫ്ഖ നേതൃത്വം ടെലിവിഷൻ മേഖലയിൽ കൂടി ഒരു ട്രേഡ് യൂണിയൻ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചത് അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ട് ഒരു സംഘടന അവിടെ രൂപീകരി രൂപീകരിച്ചപ്പോൾ തീർച്ചയായും സ്വാഭാവികമായും ആ രംഗത്ത് നിന്ന് വലിയ എതിർപ്പ് നമ്മൾ നേരിടേണ്ടി വന്നു ഈ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് ഫെഫ്കയുടെ തന്നെ എനിക്ക് അഭിമാനകരമായി പറയാം ഇരുപത്തൊന്ന് അംഗസംഘടനകളിലെ അധികം അംഗബലവും കെട്ടുറപ്പുള്ളതുമായ ഒരു സംഘടനയായി ഫെഫ്ക എം ഡി ടി വി ഈ രണ്ടു വർഷത്തിനുള്ളിൽ പരിണമിച്ചിരിക്കുക അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് അതിനായി മുഴുവൻ സമയവും പ്രവർത്തിച്ച ജീവസുറ്റ ഒരു നേതൃത്വം ഫെഫ്ക എം ഡി ടി വിക്ക് ഉണ്ടായിട്ടുണ്ട് ഫെഫ്ക എം ഡി ടി വി രൂപവൽക്കരിച്ച് അതിൻ്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയപ്പോൾ ഫെഫ്ക ഫെഫ്കയുടെ ട്രഷററായിട്ടുള്ള ശ്രീ സതീശൻ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ജി എസ് വിജയൻ ഇവർ രണ്ടുപേരും ഫെഫ് കെയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ കൂടിയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഈ യൂണിയന്റെ പ്രത്യേക ചുമതല കൊടുത്തു ചുമതല കൊടുത്തിട്ട് ഈ യൂണിയൻ കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കുവാനും പ്രവർത്തനങ്ങളെ ആകെ വിലയിരുത്തുവാനും ആദ്യമായി ട്രേഡ് യൂണിയൻ രംഗത്തുണ്ടാവുന്ന ഒരു സംഘടനയ്ക്കുണ്ടാവുന്ന ബാലാരിഷ്ഠിതകൾ മറികടക്കാൻ അവരുടെ അനുഭവ സമ്പത്ത് വിനിയോഗിക്കുവാനും നിർദ്ദേശം നൽകി എന്റെ പരിണിത പ്രജ്ഞരായ ഈ രണ്ട് സഹപ്രവർത്തകർ വിജയനും സതീശനും അവരുടെ ജോലി സ്തുത്യർഹാമം നിർവഹിക്കുകയുണ്ടായി നോക്കൂ ഇതിന്റെ ആദ്യകാലം മുതൽ ഇതിന്റെ നേതൃത്വത്തിൽ ഇരുന്ന ആളുകളുണ്ട് ഇപ്പൊ ഞാൻ ശ്രീ ബൈലാർ മാധവൻകുട്ടിയുടെ പ്രസംഗം കേൾക്കുകയായിരുന്നു ആദ്യകാലം മുതൽ അദ്ദേഹം ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയി പ്രവർത്തിച്ചയാളാണ് ശ്രീ സുരേഷ് ഉണ്ണിത്താൻ വ്യക്തിപരമായ അനാരോഗ്യം വകവയ്ക്കാൽ സംഘടനയ്ക്കൊപ്പം അദ്ദേഹം അതിന് ക്രിയാത്മകമായ നേതൃത്വം നൽകിക്കൊണ്ട് നിന്നു പേരെടുത്ത് പറയേണ്ട ഒരുപാട് ആളുകളുണ്ട് ഇന്ന് പുതിയ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീജിത് പല്ലിടെ പേര് പരാമർശിക്കേണ്ടതാണ് പ്രവീണുണ്ട് ശ്യാമുണ്ട് എന്റെ മുൻപിൽ പുതിയ ഭരണസമിതിയുടെ പേരുകൾ മുഴുവനുണ്ട് ഞാൻ സമയക്കുറവ് മൂലവും എന്റെ തന്നെ ബുദ്ധിമുട്ടുകൾ മൂലവും ഞാൻ മുഴുവൻ വായിക്കുന്നില്ല ഇവരെല്ലാം മുഴുവൻ സമയവും തികഞ്ഞ പ്രതിബദ്ധതയോടുകൂടി യൂണിയന് വേണ്ടി പ്രവർത്തിച്ചു അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഫെഫ്ക എം ഡി ടി വി ഇന്നത്തെ ഫെഫ്ക എം ഡി ടി വി ആയി മാറുന്നത് ഇന്ന് ടെലിവിഷൻ രംഗത്ത് ഫെഫ്ക എം ഡി ടി വി ഉണ്ടായതിൻ്റെ ഗുണഫലങ്ങൾ കേവലം ഒരു സംഘടനാ റിപ്പോർട്ടിന്റെ അപ്പുറം ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ നേരിട്ട് അനുഭവ സാക്ഷ്യങ്ങളായി പറയുമ്പോൾ അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട് ഫെഫ്ക എം ഡി ടി വി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വേതനം ചെയ്യുന്ന ജോലിയുടെ കൂലി ഔദാര്യമായിരുന്നു ഇന്നത് അവകാശമായി മാറിയിരിക്കുന്നു ചെയ്യുന്ന ജോലിക്ക് കൂലി തരിക എന്നുള്ളത് ആരുടെ ഔദാര്യമല്ല അത് നമ്മളുടെ അവകാശമാണ് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഒരു തൊഴിലാളി യൂണിയൻ അതിൻ്റെ മുഴുവൻ ശക്തിയും എടുത്ത് അവകാശം പിടിച്ചു പറ്റുവാൻ പൊരുതും അതിനെ നിങ്ങൾക്ക് മുഷ്കെന്ന് മേടിക്കാം ധാർഷ്ട്യമെന്ന് വിളിക്കാം പക്ഷെ ഞങ്ങൾ അതിനെ എളിമയോടെയുള്ള സഹന സമരമായിട്ടാണ് കാണുന്നത് എനിക്ക് തന്നെ കൃത്യമായ ഓർമ്മയുണ്ട് അത്തരം അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഏതാനും ചില ലൊക്കേഷനുകളിൽ ഇവിടുത്തെ പ്രവർത്തകർ ഒന്നടങ്കം പോയപ്പോൾ അത്തരത്തിലുള്ളൊരു സമരപരിപാടിക്ക് അനുവാദത്തിനായി എന്നെ സമീപിച്ചിട്ടുണ്ട് ഫെഫ്കയുടെ ഭരണഘടനയനുസരിച്ച് അത്തരത്തിലുള്ളൊരു സമരം ചെയ്യണമെങ്കിൽ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയുടെ അനുമതി ആവശ്യമുണ്ട് ഞാൻ അവരോടൊന്നേ പറഞ്ഞു അക്രമം നമ്മുടെ മാർഗമല്ല നിർമ്മാതാക്കൾ നമ്മളുടെ ശത്രുക്കളുമല്ല തൊഴിലിടം നമ്മൾക്ക് അന്നം തരുന്ന ഇടമാണ് അത് കളങ്കപ്പെടരുത് അപ്പോൾ എല്ലാ ആദരവോടും കൂടി വേണം ആ സ്ഥലത്ത് നമ്മൾ ചെല്ലാൻ നമ്മളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമ്മൾ അതിനകത്തേക്ക് പ്രവേശിക്കേണ്ടതില്ല ആ തൊഴിലിടത്തിൻ്റെ അതിരുകളിൽ നിന്നുകൊണ്ട് നമ്മളുടെ അവകാശത്തിന് വേണ്ടി നമുക്ക് ശബ്ദമുയർത്താം അങ്ങനെ ചെയ്തപ്പോൾ പലയിടത്തും പോലീസ് ഇടപെട്ടു പോലീസ് അധികാരികളോട് നമ്മൾ സംസാരിച്ചു നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ അല്ല അത് നമ്മളുടെ ബഹുമാനപ്പെട്ട വയലാർ മാധവൻകുട്ടി പറഞ്ഞു ഇത് ഒരു തൊഴിൽ തർക്കമാണ് നമുക്ക് അനുകൂലമായ നിലപാടാണ് പോലീസ് എല്ലായിടത്തും സ്വീകരിച്ചു രണ്ടു വർഷത്തിനുള്ളിൽ ടെലിവിഷൻ മേഖലയിൽ കോടി രൂപ തൊഴിലാളികളുടെ പണം തടഞ്ഞു തടഞ്ഞുവെക്കപ്പെട്ട പണം വാങ്ങിക്കൊടുക്കാൻ ഈ സംഘടനയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സംഘടന ശക്തി ശക്തിയാർജിച്ചിരിക്കുന്നു എന്ന സന്ദേശം പൊതുസമൂഹത്തിനും നിർമ്മാതാക്കൾക്കും കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ കിട്ടിയിട്ടില്ല എന്നാരെങ്കിലും കരുതുകയാണെങ്കിൽ അവർ ബോധപൂർവം ചെവി അടച്ചു വച്ചിരിക്കുന്നു കണ്ണടച്ചു പിടിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി ഒരു തൊഴിലാളി യൂണിയൻ എന്ന നിലയിൽ നമ്മളുടെ അംഗങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ആരോഗ്യമാണ് ചികിത്സാ ചെലവിന് പണം കണ്ടെത്താൻ കഴിയാതെ അത് നമ്മളുടെ പ്രവർത്തകരുടെ മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെ ചികിത്സാ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്ന ആയിരങ്ങൾ ഷെഫ്കെയിലുണ്ട് അപ്പോൾ പല പലതവണ നമ്മൾ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട് പല യൂണിയനുകളും പദ്ധതികൾ ആവിഷ്കരിച്ചു പക്ഷേ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെ ചൂഷണം മാത്രമാണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായി നമുക്ക് ഗുണഫലം വളരെ കുറവാണ് അതുകൊണ്ട് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ആദരണീയനായ ആദരണീയമായ വ്യക്തിത്വമായ ശ്രീ കമൽഹാസൻ പറഞ്ഞതുപോലെ ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല ലോക സിനിമയുടെ ചരിത്രത്തിൽ ഒരു ട്രേഡ് യൂണിയൻ ആദ്യമായി അതിൻ്റെ അംഗങ്ങൾക്ക് വേണ്ടി ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏർപ്പെടുത്തുന്നു നമ്മളുടെ തന്നെ പണം കൊണ്ട് അംഗങ്ങളിൽ നിന്നും യൂണിയനുകളിൽ നിന്നും സമാഹരിക്കുന്ന പണം ഉപയോഗിച്ച് ഒരംഗത്തിനോ കുടുംബാംഗത്തിനോ രോഗം വരികയാണെങ്കിൽ പ്രതിവർഷം മൂന്നു ലക്ഷം രൂപ വരെ ചികിത്സക്കായി നൽകുന്ന ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു കഴിഞ്ഞ വർഷം ഇതിപ്പോ രണ്ടാം വർഷമാണ് ഒരു വർഷം പൂർത്തിയാക്കി രണ്ടാം വർഷത്തിലേക്കാണ് ആ പദ്ധതി കടന്നിരിക്കുന്നത് ഇവിടെ പതിനെട്ട് ലക്ഷം രൂപയോളോളം നമ്മളുടെ സംഘടനയുടെ അംഗങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പറയുന്നത് ഞാൻ കേട്ടു പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഫെഫ്കയിലാകമാനം രണ്ടേ മുക്കാൽ കോടി രൂപ അംഗങ്ങൾക്കായി ഈ പദ്ധതിയിൽ നിന്ന് കൊടുക്കാൻ നമുക്ക് സാധിച്ചു അത് പിരിച്ചെടുക്കുന്ന തുകയിൽ നിന്നും ഏകദേശം എഴുപത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടുതലാണ് അത്രയും ബാധ്യത ഇപ്പൊ ഫെഫ്കയ്ക്കുണ്ട് എത്ര ബാധ്യത ഉണ്ടായാലും ഈ പദ്ധതിയുമായി നമ്മൾ മുമ്പോട്ട് പോകും ബാധ്യതകളെ നമ്മൾ തീർച്ചയായിട്ടും വിവേകത്തോടെ കൈകാര്യം ചെയ്യുകയും ആ ബാധ്യത തീർക്കുകയും ചെയ്യും പക്ഷേ അംഗങ്ങളുടെ ആരോഗ്യ സുരക്ഷ എന്നുള്ള ഒരു സംഗതിക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഫെഫ്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഉറപ്പ് നൽകുന്നു നിങ്ങൾ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാകുക നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വരുന്ന ഒരു ദൗർഭാഗ്യം ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരികയില്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു ഇത് അതിൻ്റെ എല്ലാ ഗൗരവത്തോടെയും നിങ്ങൾ എടുക്കുമെന്നും നിങ്ങൾ ഈ പദ്ധതിയോട് സഹകരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മറ്റൊരു വലിയ സന്തോഷകരമായ കാര്യം ഇന്ന് രാവിലെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ അതായത് എം ഡി ടി വിയിലെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകളുടെ വിഭാഗത്തിൽ ഒരു വനിതാ അംഗത്തിന് അംഗത്വം നൽകുകയും ഇത് ആദ്യമായി സംഭവിക്കുന്നൊരു സംഗതിയാണ് കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രമേ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ അപ്പോ ഇത് എന്നെ അറിയിച്ച ആളുകൾ എന്നോട് പറയുകയുണ്ടായി ഇതിനകത്ത് ചിലർക്കൊക്കെ എതിർപ്പുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് മേഖലയിലേക്ക് വനിതകൾ കടന്നു വരുമ്പോൾ എതിർപ്പുള്ളവർ ഉണ്ടാകാം ഒരു തൊഴിലാളി സംഘടന ആ എതിർപ്പിനെ അവഗണിക്കുകയാണ് വേണ്ടത് തൊഴിൽ മേഖലയുടെ സമസ്ത മേഖലകളിലും തൊഴിലിൻ്റെ സമസ്ത മേഖലകളിലും വനിതാ പ്രാതിനിധ്യം ഉണ്ടാവണം വനിതാ പ്രാതിനിധ്യം ഫെഫ്ക ഫെഫ്കയുടെ പൊതു നയത്തിൻ്റെ ഭാഗമാണ് എല്ലാ സാങ്കേതിക പ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലകളിലും വനിതാ പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളത് അപ്പോൾ അത്തരത്തിൽ വളരെ പുരോഗമനപരമായ ഒരു നടപടിയെടുത്ത ഫെഫ്ക എം ഡി ടി വിയുടെ നേതൃത്വത്തെ വിശിഷ്യ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ എൻ്റെ കൂട്ടായ്മയെ ഞാൻ ഈ യോഗത്തിൽ അഭിനന്ദിക്കുകയാണ് അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക് ഈ പുതിയ ഭരണസമിതിയിൽ തീർച്ചയായിട്ടും ശ്രീജിത്ത് പലേരിയാണ് നമ്മളുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി അധികാരം ഏറ്റെടുക്കുന്നത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞു ഇരുപത്തിയൊന്ന് അംഗസംഘടനകളുടെ പ്രവർത്തനം വിലയിരുത്തുന്ന ഒരാളാണ് ഞാൻ അപ്പൊ ഫെഫ്ക എം ഡി ടി വി സംബന്ധിച്ചിടത്തോളം ശ്രീജിത് പലേരയുടെ നേതൃത്വം വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല കാരണം അദ്ദേഹം അടിമുടി ഒരു തൊഴിലാളി യൂണിയൻ പ്രവർത്തകനാണ് അദ്ദേഹത്തിന് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അടുത്തറിയുവാൻ അവരുടെ അവകാശങ്ങളെ കുറിച്ച് നല്ല ബോധവും തിട്ടവുമുള്ളയാളാണ് അത് വ്യക്തമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ് അദ്ദേഹം എന്നെ വന്ന് കണ്ട് നിരന്തരം ചർച്ച നടത്തിയതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് മലയാളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രമുഖ ചാനലുകളുമായി ഞങ്ങൾ നേരിട്ട് ഒരു മേശയ്ക്ക് ഇരുപുറവും ഇരുന്ന് സംസാരിച്ചു അത് സി ടി വി ആയി സംസാരിച്ചു ഏഷ്യാനെറ്റായിട്ട് സംസാരിച്ചു എല്ലാ ചാനലുകളുമായി സംസാരിച്ചു അവരെല്ലാം പറഞ്ഞത് വേദന സംബന്ധിയായ പ്രശ്നങ്ങളാവട്ടെ ഒരു ലൊക്കേഷനിൽ നേരിടുന്ന മറ്റു പ്രശ്നങ്ങളാവട്ടെ ഈ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും ചാനലിനെ നേരിട്ട് സമീപിക്കാം ചാനൽ നമ്മളെ കേൾക്കും ചാനൽ നമ്മളെ അംഗീകരിക്കുന്നു ഫെഫ്കെയുടെ നേതൃത്വത്തിലുള്ള ഈ തൊഴിലാളി യൂണിയനെ ചാനലുകൾ അംഗീകരിക്കുന്നു അപ്പോൾ നേരിട്ട് കേൾക്കാം കേട്ട ശേഷം ആ വിഷയത്തിൽ ഇടപെടുകയും ഫലപ്രദമായ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളത് ചാനൽ നമുക്ക് ചാനൽ നേതൃത്വം ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രീജിത് പലേരിയുടെ ഇടപെടൽ വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട് ഫെഫ്ക ഇന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായിട്ട് പതുക്കെ പതുക്കെ ഒരു കളക്റ്റീവ് ലീഡർഷിപ്പിലേക്ക് പോവുകയാണ് കൂട്ടായ ഒരു നേതൃത്വത്തിലേക്ക് പോവുകയാണ് ഒരു വ്യക്തി അതിൻ്റെ നേതൃത്വം കൈയാളുന്നതിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ അതിൻ്റെ നേതൃത്വം കൈയാളുക എന്നുള്ള ജനാധിപത്യപരമായ രീതിയിലേക്ക് പോവുകയാണ് അതിനിപ്പോൾ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ട് ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ ഓരോ അംഗത്തിനും മൂന്ന് യൂണിയനുകളുടെ ചുമതലയുണ്ട് അപ്പം ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലുള്ള ആളുകളുടെ പേര് ഞാൻ പറഞ്ഞു ജി എസ് വിജയൻ അവിടെ ഉണ്ട് സതീഷനുണ്ട് ഇപ്പോൾ ഷിബുജി സുശീലനുണ്ട് അദ്ദേഹമൊക്കെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഭാഗമാണ് അപ്പം അത്തരത്തിലുള്ള ഒരു കളക്റ്റീവ് ലീഡർഷിപ്പ് ഷെഫ്കയിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ നേതൃത്വം ഷെഫ്ക എം ഡി ടി വിമുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത്രയേ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാമായി എന്ന് നിങ്ങൾ ധരിക്കരുത് ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് മികച്ച ഭക്ഷണം മികച്ച താമസ സൗകര്യം മികച്ച യാത്രാ സൗകര്യം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നും ടെലിവിഷൻ മേഖലയ്ക്ക് അന്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം തുടർന്നുള്ള വർഷങ്ങളിൽ നമുക്ക് ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ അംഗങ്ങൾക്ക് ഏറ്റവും മികച്ച തൊഴിലന്തരീക്ഷം കേരളത്തിലെ ടെലിവിഷൻ മേഖല ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ് അതിനുവേണ്ട ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കാനായി തീർച്ചയായിട്ടും ഈ പുതിയ നേതൃത്വത്തോട് ഞാൻ ആവശ്യപ്പെടുന്നതാണ് അവരതിന്റെ രൂപരേഖ തയ്യാറാക്കുന്നതനുസരിച്ച് അതിനുവേണ്ട ഇടപെടലുകൾ ഉണ്ടാവും നല്ല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു വിമർശനവും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഈ ഭരണസ്മൃതി നോക്കിയപ്പോൾ ഒരേ ഒരു വനിത മാത്രമാണ് അതിനകത്തുള്ളത് അതിനകത്ത് എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് പറയുവാനും കൂടി ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ് എന്തുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഈ എനിക്ക് കാണാം ഇവിടെ നിന്നാൽ ഈ ഹോളെ നിറഞ്ഞു കവിഞ്ഞ് നമ്മളുടെ സഹപ്രവർത്തകരായ വനിതകളുണ്ട് ഇതിൽ നിന്ന് ഒരാളെ മാത്രമേ നിങ്ങൾക്ക് ഭരണസമിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ അതൊരു ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടതാണ് കൂടുതൽ പ്രാതിനിധ്യം വനിതകളിൽ നിന്നുണ്ടാവണം കാരണം വനിതകളുടെ പ്രശ്നം ഉന്നയിക്കാൻ വനിതകൾക്ക് ആയു കൂടുതൽ കഴിയുക അത് അപ്പോ അത്തരത്തിലുള്ള ഒരു നടപടിയും നിങ്ങളുടെ ഭാഗത്തു ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഒരിക്കൽ കൂടി അവിടെ വരുവാൻ സാധിക്കാത്തതിലുള്ള സങ്കടം അറിയിക്കുന്നു അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു ഏറെ ആഹ്ലാദത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു നന്ദി നമസ്കാരം